എനിക്ക് ഡിഗ്രി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏത് കോഴ്സ് പഠിക്കുമെന്നും പഠിച്ചാൽ തന്നെ നല്ലൊരു ജോലി കിട്ടുമെന്നും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഒരുപാട് കോഴ്സസ് ഞാൻ നോക്കിയായിരുന്നു, ബട്ട് ഫീസ് എനിക്ക് അത്ര അഫോർഡബിൾ ആയിരുന്നില്ല. പഠിച്ചാൽ ജോലി കിട്ടണം, ഫീസ് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാവുന്നതായിരിക്കണം, അതേപോലെ തന്നെ വീട്ടിലിരുന്ന് പഠിക്കാനും പറ്റണം. ഹായ്, എൻ്റെ പേര് ലെമിന. ഞാൻ അമൃത ഹോസ്പിറ്റലിൽ ഫാർമസി ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് ഈ ഒരു ജോബ് റോൾ, അതും ഇത്ര റെപ്യൂട്ടഡ് ആയിട്ടുള്ള അമൃത ഹോസ്പിറ്റൽ പോലെയുള്ള ഒരു ഹോസ്പിറ്റലിൽ വർക്ക് കിട്ടിയതിന്റെ ഏക reason is I S S D. Plus two കഴിഞ്ഞ് വേറെ കോഴ്സൊക്കെ ഞാൻ ചെയ്തിരുന്നു. ആഫ്റ്റർ that എനിക്ക് പ്ലേസ്മെന്റ് കിട്ടിയത് ബാംഗ്ലൂർ ആയിരുന്നു. സോ അത്ര ലോങ് ആയതുകൊണ്ട് തന്നെ ഫാമിലീനെ വിട്ട് അങ്ങനെ പോയി വർക്ക് ചെയ്യാനായിട്ട് പോസിബിൾ ആയിരുന്നില്ല. അങ്ങനെ അതൊക്കെ ഡ്രോപ്പ് ചെയ്തു. എന്നാലും എനിക്ക് നാട്ടിൽ തന്നെ നല്ലൊരു ഫേമിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് കോഴ്സസ് ഞാൻ നോക്കിയായിരുന്നു, ബട്ട് ഫീസ് എനിക്ക് അത്ര അഫോർഡബിൾ ആയിരുന്നില്ല. പഠിച്ചാൽ ജോലി കിട്ടണം, ഫീസ് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാവുന്നതായിരിക്കണം, അതേപോലെ തന്നെ വീട്ടിലിരുന്ന് പഠിക്കാനും പറ്റണം. ഇതായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. എനിക്ക് ഡിഗ്രി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏത് കോഴ്സ് പഠിക്കുമെന്നും പഠിച്ചാൽ തന്നെ നല്ലൊരു ജോലി കിട്ടുമെന്നും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോഴാണ് I S S ഡിയുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ ആഡ് കണ്ട് ഞാൻ അതേപ്പറ്റി അന്വേഷിക്കുന്നത്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന ഫീസ് സ്ട്രക്ചർ ആയിരുന്നു, എനിക്കത് അഫോർഡബിൾ ആയിരുന്നു. Then ഞാൻ ചൂസ് ചെയ്തു. ഈ കോഴ്സ് പിന്നെ പ്ലസ് ടു കഴിഞ്ഞവർക്കും പഠിക്കാലോ. അപ്പോൾ പിന്നെ ഞാൻ I S S ഡിയിൽ തന്നെ ജോയിൻ ചെയ്തു. ഞാൻ ആഗ്രഹിച്ച പോലെ ഓൺലൈനായിട്ട് വെറും ആറ് മാസം കൊണ്ടാണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. എത്രയും വേഗം ഒരു ജോലി കിട്ടി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. I S S ഡിയുടെ കോഴ്സിന് ശേഷം അവരുടെ തന്നെ പ്ലേസ്മെന്റ് സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്കധികം കാത്തിരിക്കേണ്ട വന്നില്ല. എനിക്ക് ഉടനെ തന്നെ അമൃത ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. ഇനി ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചൂസ് ചെയ്യാനുള്ളതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ സോഷ്യലി കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എനിക്ക് കിട്ടി, അതേപോലെ ആഗ്രഹിച്ച ഒരു ജോലിയും കിട്ടി. സോ ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് I S S ഡിക്ക് ഉള്ളതാണ്. So thank you I S S D.